മാങ്കുളം പവിലിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കേസിലെ പ്രതികളെ ഹാജരാക്കുകയും ജാമ്യമെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ജനകീയ സമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ പറഞ്ഞു. 16-ാം തീയതി ചൊവ്വാഴ്ച 10 മണിക്ക് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ ഹാജരാക്കുമെന്നും സമിതി കൺവീനർ അറിയിച്ചു. മാങ്കുളം പവലിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നതായി മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരിയും ജനകീയ സമിതി കൺവീനറുമായ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ അറിയിച്ചു. മാങ്കുളം പവലിയൻ സംഘർഷത്തെ തുടർന്ന് ഇരുകൂട്ടർക്കുമെതിരെ കേസ് നിലനിൽക്കുകയാണ്. ജനപ്രതിനിധികൾക്ക് എതിരെയുള്ള കേസിൽ 28 പേരായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് 32 പ്രതികളിൽ ഒരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ ഹാജരാക്കുമെന്നും തുടർ നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ അറിയിച്ചു.
പോലീസുകാരോട് നമ്മൾ ചർച്ച നടത്തി, പോലീസുകാർ നമ്മളോടും ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ നമ്മൾ നാളെ ഹാജരാക്കി ജാമ്യം എടുക്കാനുള്ള ഒരു നീക്കത്തിലാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ജനകീയ സമിതിയുടെ മീറ്റിംഗുണ്ട്. അതെല്ലാ പാർട്ടികളുടെയും സാമുദായിക നേതാക്കന്മാരും ഉൾപ്പെട്ടതാണ്. അന്നേരം തുടർ നടപടികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയും ഉചിതമായിട്ടുള്ള എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. നാളെ 10 മണിക്ക് മുമ്പ് നമ്മൾ പ്രതികളെ ഹാജരാക്കും. മറ്റതിന്റെ നിയമ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ജാമ്യം എടുക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഇപ്പോൾ നമ്മൾ മാങ്കുളം ജനകീയ സമിതി മുന്നോട്ട് പോകുന്നു.
News bureau, Adimaly.